പശ്ചിമേഷ്യയിൽ നിന്ന് ഇന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഗസയിൽ ഏത് നിമിഷവും വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടേക്കാം എന്നുള്ള ആ, സൂചനയാണ്, ആ വാർത്തയാണ്. ഇസ്രയേലും ഗസയും തമ്മിൽ ഏത് നിമിഷവും, ഹമാസും തമ്മിൽ ഏത് നിമിഷവും വെടിനിർത്തൽ നിലവിൽ വരാം. ഏതായാലും ഞായറാഴ്ചയ്ക്കപ്പുറത്തേക്ക് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം പോകില്ല എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ട് പ്രപ്പോസലുകൾ ഇപ്പോൾ ഹമാസിന്റെ മുൻപിലുണ്ട്. അതൊന്ന് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രപ്പോസലാണ്, രണ്ട് ഈജിപ്ത് മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രപ്പോസലാണ്. ഈജിപ്ത് പ്രപ്പോസലിനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രപ്പോസൽ എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ പ്രപ്പോസൽ ആണ് എന്ന നിലയിലാണ് ഇപ്പോൾ ആ, ടൈംസ് ഓഫ് ഇസ്രായേൽ, അതുപോലെ ആ, ചാനൽ ട്വൽവ് പോലെയുള്ള മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നത്. ഒരു അറബ് ഡിപ്ലോമാറ്റ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത് എന്നാണ് ചാനൽ ട്വൽവും അതുപോലെ ആക്സിയോൺ എന്ന് പറയുന്ന സൈറ്റും വെബ് ന്യൂസ് മീഡിയ, ഡിജിറ്റൽ മീഡിയയും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിടുന്നത്. അപ്പൊ അത് പ്രകാരം ട്രംപിന്റെ പ്രപ്പോസൽ എയ്ഡൻ അലക്സാണ്ടർ എന്ന് പറയുന്ന അമേരിക്കൻ ഇസ്രയേലി ബന്ദിയെ വിട്ടയച്ചാൽ പകരമായി ആ, ഗസയിൽ സമാധാനം ആ, നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന നിലയിലുള്ള വാർത്തയാണ്. അത് ഇസ്രയേൽ മാധ്യമങ്ങളും അങ്ങനെ ഒരു പ്രപ്പോസൽ ഹമാസിന്റെ മുൻപിലുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ വെറുതെ അങ്ങനെ അങ്ങ് എന്തെങ്കിലും ഒരു പ്രത്യുപകാരം, ഈ വെടിനിർത്തൽ മാത്രമല്ല മറ്റെന്തെങ്കിലുമൊക്കെ പ്രത്യുപകാരങ്ങൾ കൂടി പകരമായി പ്രതീക്ഷിക്കുന്നു ഹമാസ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഹമാസ് ട്രംപിന്റെ പ്രപ്പോസലുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം രണ്ടാമത്തെ ഒരു പ്രപ്പോസൽ ഈജിപ്ത് മുന്നോട്ട് വയ്ക്കുന്ന പ്രപ്പോസലാണ്. ഏതാണ്ട് നേരത്തെ ഈ പശ്ചിമേഷ്യ ഏഹ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ച പ്രപ്പോസലിന് ഏതാണ്ട് സമാനമായ ഒരു പ്രപ്പോസലാണ് എന്ന് പറയാം. അതായത് ആ വെടി നിർത്തുന്നു, വെടിനിർത്തലിന്റെ ആദ്യ ദിവസം തന്നെ അഞ്ച് ബന്ദികളെ വിട്ടയക്കുന്നു, പിന്നെ ഓരോ ആഴ്ചയും അഞ്ച് ബന്ദികളെ വിട്ടു വീണ്ടും അഞ്ച് ബന്ദികളെ വീതം വിട്ടയക്കുന്നു, ആനുപാതികമായി ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് പലസ്തീനികളെ വിട്ടയക്കുന്നു. അപ്പൊ അങ്ങനെ ഏപ്രിൽ പത്തൊൻപത് വരെ നീളുന്ന ഒരു വെടിനിർത്തൽ, ആ ഏപ്രിൽ പത്തൊൻപത് വരെയുള്ള സമയം കൊണ്ട് ആ, ഇരു വിഭാഗങ്ങളുടെയും, ഇപ്പൊ ഇസ്രയേലിന്റെയും അതുപോലെ ഹമാസിന്റെയും പ്രതിനിധികൾ സംസാരിച്ച് ഒരു ശാശ്വതമായ വെടിനിർത്തലിലേക്കും അതുപോലെ ആ, ഗസയുടെ പുനർനിർമ്മാണത്തിലേക്കും പോകാം എന്നുള്ള നിലയിലുള്ള ഒരു പ്രപ്പോസൽ ഈജിപ്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു പ്രപ്പോസൽ അംഗീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അങ്ങനെ ആ, അംഗീകരിക്കപ്പെട്ടാൽ ഞായറാഴ്ചക്കുള്ളിൽ തന്നെ ഈ വെടിനിർത്തൽ നിലവിൽ വരും എന്നുള്ളൊരു സൂചന ഇപ്പോൾ ലഭിക്കുന്നു. ഏത് നിമിഷവും ഒരു വെടിനിർത്തൽ വെടിനിർത്തൽ പ്രഖ്യാപനം തന്നെയാണ് ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അതിശക്തമായി തുടരുകയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ ഇതിനകം മരിച്ചതായി ഗസയുടെ ആരോഗ്യ മന്ത്രാലയം ആ, റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം നിരവധി പേർക്ക് ആ, ഏതാണ്ട് ആ, പരിക്കേറ്റവരുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറ് കവിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വാർത്ത, ഗസയിലെ അൽ സൈത്തൂനിൽ ഒരു കൂട്ടക്കൊല തന്നെ നടത്തിയ ഒരു കുടുംബത്തിലെ പതിനാല് പേർ കൊല്ലപ്പെട്ടു ഇസ്രയേലിന്റെ ആക്രമണത്തിൽ എന്നുള്ള വാർത്തയാണ്. അപ്പോൾ അതിൽ ഈ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കൊച്ചുകുട്ടികളെയൊക്കെ ഇങ്ങനെ രക്ഷിച്ചെടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ സത്യത്തിൽ നെഞ്ചിടിപ്പോടെ മാത്രമേ നമുക്ക് കണ്ടിരിക്കാൻ കഴിയൂ. അതായത് മരണത്തെ മുഖാമുഖം കാണുന്ന, ശരീരമാസകലം പരിക്കേറ്റ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കാണുമ്പോൾ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ ദൃശ്യങ്ങൾ കണ്ടിരിക്കാൻ പറ്റില്ല.
جبت شاكوش؟
بسم الله.
هات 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 هات.
هات شاكوش صغير. اعطيني شاكوش صغير يا الله.
خذ يا لؤي لؤي.
هات شاكوش صغير.
يلا يلا
اطلع اطلع
اطلع اطلع اطلع.
الله أكبر.
اطلع يا بابا لحالك أشوف.
تقدر تطلع؟ تقدر. ممسوكة.
طب انت شوف.
إيه؟
هات الخاتم هات الخاتم.
خلص خلص. اطلع برا استلمه.
تعال واحد يجي واحد يجي.
انت اطلع غاد غاد عند العمود واستلمه منه. إيش يا دودو؟ الله النبي عليك.
إيش يا دودو إيش؟ لف لف اطلع اطلع من غير. طيب حي.
بسم الله يا رب. وانت الشفر معاك.
അതേസമയം ഇന്ന് അൽ ഖുദ്സ് ഡേ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയായിരുന്നു. ഇറാൻ ഇന്റർനാഷണൽ അൽ ഖുദ്സ് ഡേ സമുചിതമായി ആചരിച്ചു അല്ലെങ്കിൽ ആഘോഷിച്ചു. ടെഹ്റാനിലടക്കം വലിയ പ്രകടനങ്ങളും ഒക്കെ നടന്നു. അത് പ്രത്യേകിച്ചും ഒരു പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന നിലയിൽ ഇറാന്റെയും ഇറാന്റെ മാത്രം പതാക അല്ല, പലസ്തീന്റെ കൂടി പതാക ഏന്തിക്കൊണ്ട് ലബനന്റെ പതാക ഏന്തിക്കൊണ്ടൊക്കെയാണ് ആ പ്രകടനത്തിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ പങ്കെടുത്തത്. ലബനനിലെ ബെയ്റൂട്ടിനടുത്ത് നിന്ന് ഇസ്രയേലിലെ കിരിയാത് സ്മോണയിലേക്ക് രണ്ട് റോക്കറ്റുകൾ ഇന്ന് പുലർച്ചെ തൊടുത്തുവിടപ്പെട്ടു എന്നുള്ളതാണ്. അതിലൊന്ന് അതിർത്തിയിൽ വീണ് തകർന്നുവെന്നും രണ്ടാമത്തേത് ഇന്ന് ഇസ്രയേൽ ഇന്റർസെപ്റ്റ് ചെയ്തു തകർത്തിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇസ്രയേല് ലബനനിലേക്ക് ബെയ്റൂട്ടിലേക്ക് തിരിച്ചടി തുടങ്ങിയിട്ടുണ്ട്. ബെയ്റൂട്ടിനടുത്തുള്ള ഒരു കെട്ടിടം ഒഴിപ്പിക്കാനുള്ള അന്ത്യശാസനം ഇസ്രയേൽ നൽകിയതായിട്ടുള്ള വാർത്തയൊക്കെ ഇവിടെ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബെയ്റൂട്ടിലേക്ക് ലബനൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രയേൽ തിരിച്ച് വ്യോമാക്രമണം ആരംഭിച്ചതായുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ ഹിസ്ബുള്ള നേരത്തെയും ഇങ്ങനെ ലബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ പായിക്കപ്പെട്ടപ്പോൾ ഹിസ്ബുള്ള അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഹിസ്ബുള്ള പറയുന്നത്. അപ്പോൾ മറ്റേതെങ്കിലും ഗ്രൂപ്പുകൾ ഇപ്പോൾ ഇസ്രയേലിനെതിരെ ഇങ്ങനെ ആക്രമണം നടത്തുന്നുണ്ടോ എന്ന് ആ നിലയ്ക്കുള്ള സംശയങ്ങളും ഉയരുന്ന ഒരു സാഹചര്യമാണ്. ഈ വാർത്തയ്ക്കൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു വാർത്ത, യമൻ ഇന്നലെയും ബെൻഗുരിയൻ വിമാനത്താവളം ആക്രമിച്ചു. ബെൻഗുരിയൻ വിമാനത്താവളം ലക്ഷ്യമാക്കി മിസൈലുകൾ തൊടുത്തുവിട്ടു എന്നുള്ള വാർത്തയാണ്. അപ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ മാധ്യമങ്ങളും മറ്റ് ഇവിടുത്തെ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇരുപത് ലക്ഷത്തിലധികം ഇസ്രയേലികൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പരക്കം പാഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റുകളിൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ അപായ സൈറണുകൾ മുഴങ്ങി എന്നുള്ള വാർത്തയും ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കുറച്ച് സമയം ഈ ബെൻഗുരിയൻ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തന്നെ അവതാള അവതാളത്തിലായി. അതുപോലെ ഫ്ലൈറ്റ് സർവീസുകളൊക്കെ താറുമാറായി എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇവിടെ നിന്ന് വരുന്നത്. അതേസമയം ഇസ്രയേൽ നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ തുടരുന്ന നെതന്യാഹുവിനെതിരായ പ്രതിഷേധം അത് ഇസ്രയേലിൽ ഇന്നും തുടരുന്നു എന്നുള്ളതാണ്. ബന്ദികൾ, ബന്ദികളുടെ കുടുംബങ്ങൾ, അതുപോലെ മോചിപ്പിക്കപ്പെട്ട ബന്ദികളൊക്കെ കൃത്യമായും നെതന്യാഹുവിനെതിരായ സമരം തുടരുകയാണ്. ബന്ദികൾ ഇപ്പോഴും അവിടെ ബാക്കിയുള്ള ബന്ദികളെ നെതന്യാഹു മറന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രം ആണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങളൊക്കെയാണ് ബന്ദികളുടെ കുടുംബങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതേസമയം ഇസ്രയേലിൽ നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഈ ഇസ്രയേലിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് നേർക്ക്, ജൂതന്മാരുടെ ഭാഗത്ത് നിന്ന് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ നേർക്കുള്ള ആക്രമണങ്ങൾ വലിയ തോതിൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്തരത്തിലുള്ള കേസുകൾ നൂറ്റി പതിനൊന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ക്രിസ്ത്യാനികൾക്ക് നേരെ ജൂത വിഭാഗത്തിൽ നിന്നുള്ളവരുടെ ആക്രമണം പലതരത്തിലുള്ള ആക്രമണമാണ്. പ്രത്യേകിച്ചും ഈ ഹരാസ്മെന്റ് ആണ്, അപമാ അപമാനിക്കലാണ്. അതിൽ തന്നെ ഈ മുഖത്ത് തുപ്പുന്നൊരു പരിപാടി പതിവായിട്ട് ഇവർ ചെയ്യുന്നു ഈ ക്രിസ്തീയ വിശ്വാസികളുടെ നേർക്ക് എന്നുള്ളൊരു വാർത്ത അവിടെ വന്ന് വരുന്നുണ്ട്. അത് വിശദമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കാനുള്ളൊരു വിഷയമായതുകൊണ്ട് അതൊരു പ്രത്യേക വീഡിയോ ആയിട്ട് തന്നെ പോകേണ്ടി വരും. അത്രയധികം കൂടുതൽ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അപ്പൊ പ്രധാനമായും പശ്ചിമേഷ്യയിൽ നിന്ന് പറയേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ ഏത് നിമിഷവും വെടിനിർത്തൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് കുറച്ച് കാലമെങ്കിൽ കുറച്ച് കാലം, കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് കാലം അതൊരു വലിയ ആശ്വാസമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. അപ്പോൾ ഈ ട്രംപിന്റെ പ്രപ്പോസലാണോ അല്ലെങ്കിൽ ഇനി ഈജിപ്തിന്റെ പ്രപ്പോസലാണോ ഹമാസ് അംഗീകരിക്കുക എന്നറിയില്ല. ഹമാസ് ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രപ്പോസൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഗസയിൽ വൈകാതെ വെടിനിർത്തൽ ഉണ്ടാകും എന്നുള്ള വ്യക്തമായ സൂചന ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യയിൽ നിന്ന് ഇന്ന് ഈ സമയത്ത് പറയേണ്ടി വരുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും ചേരാം.